ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് എനിക്ക് വീഡിയോ ഒന്നും ഇടാൻ പറ്റിയില്ല. കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരു ക്ഷേത്ര ദർശനമൊക്കെ ഉണ്ടായിരുന്നു. അത് അതിലൊക്കെ ആയിട്ടാണ് എനിക്ക് വീഡിയോസ് ഇടാൻ പറ്റാത്തത്. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് കാണിക്കുന്നത് നമ്മുടെ ചൈനീസ് ബോൾസ് ആട്ടോ. ചൈനീസ് ബോൾസത്തിൻ്റെ ഒരു പത്ത് വെറൈറ്റീസാണ് നമ്മൾ ഈ കോമ്പോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നല്ല ഫ്ലവറിങ് പ്ലാന്റ്സ് ആട്ടോ. നമുക്ക് എന്നും പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റും കൂടിയാണ് നമ്മുടെ ബോൾസം പ്ലാന്റ്. നമുക്കധികം കെയറിങ് ഒന്നുമില്ലാതെ പെട്ടെന്ന് തന്നെ വളർത്താൻ പറ്റുന്നൊരു പ്ലാന്റും കൂടിയാണ് ഇത്. നമുക്ക് എന്നും പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റും കൂടിയാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ ഒക്കെ ഹൈബ്രിഡ് വെറൈറ്റീസ് ആയതുകൊണ്ട് തന്നെ വലിയ പൂക്കളാണ് വിരിയാറുള്ളതും. നല്ല കാണാൻ നല്ല ഭംഗിയാണ്. നമുക്ക് നല്ല പോട്ടിലൊക്കെ വെച്ച് നന്നായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റാണ്. പത്ത് വെറൈറ്റീസാണ് നമ്മൾ ഈ കോമ്പോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഈ പത്ത് വെറൈറ്റീസിനും കൂടെ നമ്മൾ ഉൾപ്പെടെ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് വെറും ഇരുന്നൂറ്റി എഴുപത് രൂപയാണ്. നമ്മൾ ജിഫി സൈസുള്ള പ്ലാന്റ്സാണ് അയക്കുന്നത്. നല്ല റൂട്ടഡ് പ്ലാന്റ്സും കൂടിയാണ് അയക്കുന്നത്. നല്ല പ്ലാന്റും കൂടിയാണ്. അടുത്ത കോംബോ എന്ന് പറയുന്നത് നമ്മുടെ ഹൈഡ്രഞ്ച് പ്ലാന്റ്സ് കേട്ടോ. ഹൈഡ്രഞ്ചിൻ്റെ ഒരു അഞ്ച് വെറൈറ്റീസാണ് നമ്മൾ ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇതും ഹൈബ്രിഡ് വെറൈറ്റീസ് ആയതുകൊണ്ട് തന്നെ നമുക്ക് അധികം ഉയരം വെക്കാതെ പെട്ടെന്ന് തന്നെ പൂക്കുന്ന പ്ലാന്റാണ്. ഇതിൻ്റെ പൂക്കളെല്ലാം കാണാൻ നല്ല ഭംഗിയാണ്. ഇതിൻ്റെ പൂക്കൾ വിരിഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്നൊന്നും കൊഴിഞ്ഞു പോവില്ല. കുറേ ദിവസം ഇതേപോലെ നിൽക്കുകയും ചെയ്യും. നല്ല ഭംഗിയാണ് ഇതിൻ്റെ എല്ലാ ഫ്ലവറും കാണാൻ. അഞ്ച് പ്ലാന്റിനും കൂടെ നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് ഇരുന്നൂറ്റമ്പത് രൂപ. ഓ അടുത്ത കോംബോ എന്ന് പറയുന്നത് നമ്മുടെ ഹൊയ പ്ലാന്റ്സ് ആട്ടോ. ഹൊയേൻ്റെ ഒരു ആറ് വെറൈറ്റീസാണ് നമ്മൾ ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇത് നല്ല ഭംഗിയാണ് കേട്ടോ. ഇതിൻ്റെ പൂക്കളെല്ലാം കാണാൻ ഒരു പ്രത്യേക ടൈപ്പാണ്. എല്ലാം ഒരു ബോളാകൃതിയിലാണ്. ആറ് വെറൈറ്റീസാണ് നമ്മൾ ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഈ ആറ് വെറൈറ്റീസിനും കൂടെ നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് വെറും മുന്നൂറ് രൂപയാണ്. നമുക്ക് ഈസി ആയിട്ട് തന്നെ വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റ്സാണ്. നല്ല മുറ്റത്ത് നല്ല വെയിൽ ഉള്ള സ്ഥലത്ത് വെച്ച് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റാണ് നമ്മുടെ ഹൊയ പ്ലാന്റ്സ്. അടുത്ത പ്ലാന്റ് നമ്മുടെ റൊസിഡോ പ്ലാന്റ്സ് ആട്ടോ. റൊസിഡോൻ്റെ ഒരു മൂന്ന് വെറൈറ്റീസാണ് ഇപ്പം നമുക്ക് സ്റ്റോക്ക് ഉള്ളത്. റെഡും യെല്ലോയും വൈറ്റും. ഈ ഒരു പ്ലാന്റ് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് എൺപത് രൂപയാണ്. ഇതും കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. നിറ നല്ല ഉണ്ട കുത്തിയിട്ടാണ് ഇതിൻ്റെ പൂക്കൾ വിരിയുക. കാണാൻ നല്ല ഭംഗിയാണ്. നല്ല പോലെ പൂക്കുന്നൊരു പ്ലാന്റും കൂടിയാണ്. അടുത്ത പ്ലാന്റ് നമ്മുടെ കമേലിയ പ്ലാന്റ്സ് ആട്ടോ. കമേലിയ നല്ല അടിപൊളി ഒരു ഫ്ലവറിങ് പ്ലാന്റ്സ് ആണ്. ഒറ്റ നോട്ടത്തിൽ നമുക്ക് സാദൃശ്യം തോന്നുന്നത് റോസാപ്പൂവാണെന്നാ. എന്നാൽ നമ്മുടെ റോസാപ്പൂ അല്ല, നമ്മുടെ കമേലിയ പ്ലാന്റ്സ് ആണ്. അത്രയും നല്ല തിക്കോട് കൂടി തന്നെ വിരിയുന്നൊരു പ്ലാന്റാണ്. നല്ല ഭംഗിയാണ് ഇതിൻ്റെ എല്ലാ പൂക്കളും കാണാൻ. ഏഴ് കളറാണ് ഇപ്പോൾ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ ഒരു പ്ലാന്റിന് കൊടുക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ വെറും നൂറ്റി അൻപത് രൂപയാണ്. നല്ല പോലെ പൂക്കുന്നൊരു പ്ലാന്റ്സ് ആണ്. നല്ല ചൂടുള്ള സ്ഥലത്തൊക്കെ നന്നായിട്ട് പൂക്കൾ വിരിയും. അടുത്ത പ്ലാന്റ് നമ്മുടെ അസേലിയ പ്ലാന്റ്സ് ആട്ടോ. അസേലിയൻ്റെ ഒരു ഏഴ് കളറോളം നമുക്ക് ഇപ്പോഴും അത് അവൈലബിൾ ആണ്. നല്ല ഭംഗിയാണ് ഇതിൻ്റെ എല്ലാ ഫ്ലവറും കാണാൻ.
ഒരു പ്ലാന്റിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ നൂറ്റി അൻപത് രൂപയാണ്. ഇത് നമുക്ക് നല്ല പോലെ ഏത് കാലാവസ്ഥയിലും നന്നായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റാണ്. അതുപോലെ തന്നെ അത് നമുക്ക് പോട്ടിലും മണ്ണിലും വെച്ച് വളർത്തിയെടുക്കാൻ പറ്റും. ഇതിന് ഒരു പോട്ട് മിക്സിലധികം കൂടുതലായിട്ട് ആഡ് ചെയ്യേണ്ടത് കരിയിലേൻ്റെ പൊടിയാ പൊടിയാണ് കേട്ടോ. നന്നായിട്ട് പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റാണ്. എപ്പോഴും പൂക്കൾ വിരിയുന്നതുമാണ്. ഇപ്പോൾ നമ്മൾ ഏകദേശം അയച്ചു കൊടുക്കുന്ന പ്ലാന്റുകൾക്കൊക്കെ അത്യാവശ്യം മൊട്ടുള്ള പ്ലാന്റ് തന്നെയാണ് നമ്മൾ അയച്ചു തരുന്നത്. ഒരു പ്ലാന്റിന് നൂറ്റി അൻപത് രൂപയാണ്. അടുത്ത നമ്മളൊരു കോം കോംബോ ആയിട്ട് നമ്മുടെ ആഫ്രിക്കൻ വയലറ്റ് കൊടുക്കുന്നുണ്ട് കേട്ടോ. എട്ട് കളറാണ് ഇപ്പോൾ നമ്മൾ കൊടുക്കുന്നത് ഒരു കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇത് നല്ല ഭംഗിയാണ്. കുഞ്ഞു പൂക്കളാണെങ്കിലും നന്നായിട്ട് പൂക്കൾ വിരിയുന്ന ഒരു പ്ലാന്റാണ് കേട്ടോ നമ്മുടെ ആഫ്രിക്കൻ വയലറ്റ്. ഇത് നമുക്ക് നേരിട്ട് സൺലൈറ്റ് തട്ടാത്ത സ്ഥലങ്ങളിൽ വെച്ച് വേണം വളർത്തിയെടുക്കാൻ. അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. എന്നും പൂക്കൾ വിരിയുന്ന ഒരു പ്ലാന്റും കൂടിയാണ്. എട്ട് കളറിനും കൂടെ നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് നാനൂറ്റി അൻപത് രൂപയാണ്. നല്ല ഭംഗിയാണ് കേട്ടോ ഇതിൻ്റെ എല്ലാ ഫ്ലവറും കാണാൻ. നിറയെ പൂക്കൾ വിരിയുന്ന ഒരു പ്ലാന്റും കൂടിയാണ്. ഇത് നമുക്ക് ഇൻഡോർ പ്ലാന്റ്സ് ഒക്കെ ആയിട്ട് നന്നായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റും കൂടിയാണ് നമ്മുടെ ആഫ്രിക്കൻ വയലറ്റ്. ഏത് കാലാവസ്ഥയിലും അനുയോജ്യമായിട്ട് വളർത്താം. അടുത്ത കോംബോ എന്ന് പറയുന്നത് നമ്മുടെ ക്രിസ്മസ് കാറ്റസിൻ്റെ ഒരു കോംബോയാണ് കേട്ടോ. ആറ് കളേഴ്സാണ് നമ്മൾ ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇതിൻ്റെ പൂ ഫ്ലവറും കാണാൻ നല്ല ഭംഗിയാണ്. ഇലകളുടെ അറ്റത്തായിട്ടാണ് ഇതിൻ്റെ പൂക്കളെല്ലാം വിരിയുന്നത്. ഇത് നല്ല ഭംഗിയോടുകൂടി നമുക്ക് ഇൻഡോർ പ്ലാന്റ്സ് ഒക്കെ ആയിട്ട് വളർത്താം. അതുപോലെ തന്നെ ഹാങ്ങിങ് ആയിട്ടും വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റ്സാണ് നമ്മുടെ ക്രിസ്മസ് കാറ്റസ്. ആറ് കളറാണ് നമ്മൾ ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ആറ് കളറിനും കൂടെ നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് വെറും നൂറ്റി എഴുപത് രൂപയാണ്. എല്ലാം നല്ല റേറ്റ് കുറച്ചിട്ടാണ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ ആരും ഇത് മിസ് ചെയ്യേണ്ട, എല്ലാവരും പെട്ടെന്ന് തന്നെ മേടിച്ചുകൂടാ. ഇപ്പോൾ നമുക്ക് ഈ പ്ലാന്റ്സൊക്കെ മേടിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് നവംബർ ഡിസംബർ ആകുമ്പോഴത്തേക്ക് നിറയെ പൂക്കൾ വിരിയുന്ന ഒരു പ്ലാന്റ്സാണ് പ്ലാന്റാണ്. ഇതിൻ്റെ പൂ പൂക്കൾ ക്രിസ്മസ് കാറ്റസിന് പൂവ് ഇട വിരിയുന്ന സമയം എന്ന് പറയുന്നത് നവംബർ ഡിസംബർ ജനുവരി സമയത്താണ്. അപ്പോൾ ഇപ്പോൾ എല്ലാവരും ആവശ്യക്കാർ പെട്ടെന്ന് തന്നെ മേടിച്ച് നട്ടോളാം. അടുത്ത നമ്മുടെ വള്ളിച്ചെടികളുടെ ഒരു ഇതാണ് കേട്ടോ. വള്ളിച്ചെടികൾ ഏതെടുത്താലും വെറും അമ്പത്തഞ്ച് രൂപയാണ് നമുക്ക് നമ്മൾ കൊടുക്കുന്ന റേറ്റ്. മാക്സിമം നന്നായിട്ട് വില കുറച്ചിട്ടാണ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏത് പ്ലാന്റ്സ് വേണമെങ്കിലും സെലക്ട് ചെയ്തെടുക്കാവുന്നതാണ്. ഫസ്റ്റ് കാണിക്കുന്നത് ബ്രൈഡൽ ബൊക്കറ്റിൻ്റെ യെല്ലോയും വൈറ്റും ആണ് കേട്ടോ. ഇത് നന്നായിട്ട് പൂക്കൾ വിരിയും. അതുപോലെ തന്നെ നമ്മുടെ ഗോൾഡൻ കാസ്കേഡ്, ഇതും നല്ല ഭംഗിയാണ്, മഞ്ഞ പൂക്കളാണ്. അടുത്ത നമ്മുടെ മെക്സിക്കൻ വൈൻ എന്ന് പറഞ്ഞാൽ ഓറഞ്ച് കളറാണ്. ഇത് നല്ല ഭംഗിയാണ്. അടുത്തത് ഓറഞ്ച് കളർ തന്നെ ട്രംപറ്റ് വൈൻ എന്ന് പറഞ്ഞത്, ഇത് നിറയെ പൂക്കൾ വിരിയുന്ന ഒരു പ്ലാന്റ്സ് ആണ്. നമ്മുടെ മണിമുല്ല പ്ലാന്റ്സ് ആണെങ്കിൽ നിറയെ പൂക്കൾ വിരിയുന്നതും അത്യാവശ്യം നല്ല സ്മെല്ലുള്ളതുമാണ്. അടുത്ത നമ്മുടെ എസ്റ്റർഡേ ടുഡേ ടുമാറോ എന്ന് പറഞ്ഞ പ്ലാന്റ്സ് ആണ്. ഇതും നമുക്ക് എപ്പോഴും പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റ്സ് ആണ്. ലേഡി ഷൂ ആണെങ്കിലും കൊലകുത്തിയാണ് പൂക്കൾ വിരിയാറുള്ളത്. അതുപോലെ തന്നെ പെട്രിയ നല്ല ഭംഗിയാണ് ഇതിൻ്റെ ഫ്ലവറെല്ലാം കാണാൻ. അപ്പോൾ ഏത് വള്ളിച്ചെടി നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് എടുത്താലും വെറും അമ്പത്തഞ്ച് രൂപയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഏത് പ്ലാന്റ്സാണോ വേണ്ടതെന്നുള്ളത് സ്ക്രീൻഷോട്ട് എടുത്ത് എൻ്റെ വാട്സപ്പ് നമ്പർ താഴെ തന്നിട്ടുണ്ട്. അതിൽ ഒന്ന് മെസ്സേജ് ചെയ്താൽ മതി. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും എനിക്ക് വേണ്ടിയിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ നമ്മൾ പേയ്മെൻ്റ് എല്ലാം ഓൺലൈൻ വഴിയാണ്. ഒന്നിലെ ഗൂഗിൾ പേയോ ഫോൺ പേ ഫോൺ പേ വഴിയാണ് ചെയ്യേണ്ടത്. അതുപോലെ തന്നെ നമ്മൾ ഒന്നിലെ ഡി ടി ഡി സി വഴി അയച്ചു തരും, അല്ലെങ്കിൽ ഇന്ത്യൻ പോസ്റ്റ് വഴി അയച്ചു തരും. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്ലാൻസ് ഏതാണെന്ന് വെച്ചാൽ എൻ്റെ വാട്സപ്പ് നമ്പർ തന്നിട്ടുണ്ട്.